ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. ശ്രീ ഗുരുവായൂരേശ സുപ്രഭാതം. ശ്ലോകം 10. ധന്യാ വയം ഭവതുപാശ്രയമേവ യാത മന്യാമഹേ ജനിഫലം സമവാപ്തമദ്യ നാന്യാഗതിസ്ത്വമസി ദേഹഭൃതാം ചിദാത്മൻ ശ്രീമാരുതാലയപതേ തവ സുപ്രഭാതം. അങ്ങയെ തന്നെ പരമാശ്രയമായി കരുതി വന്നെത്തിയ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഞങ്ങൾക്ക് ഇന്ന് ജന്മസാഫല്യം കിട്ടിക്കഴിഞ്ഞു. അല്ലയോ ചൈതന്യസ്വരൂപ, അവിടുന്നല്ലാതെ മറ്റൊരു ഗതിയും ഞങ്ങൾക്കില്ല നിശ്ചയം. ശ്രീ ഗുരുവായൂരപ്പ, അങ്ങേക്ക് പ്രഭാത നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.